നിത്യതയുടെ ഇടുക്കുവാതിൽ എന്നതാണ് ഇന്നത്തെ നമ്മുടെ ധ്യാനചിന്ത. അതിന് ആധാരമായി തിരഞ്ഞെടുത്തിരിക്കുന്നത് മത്തായി എഴുതിയ സുവിശേഷം ഏഴാം അധ്യായം ഏഴ് മുതൽ പതിനാല് വരെയുള്ള വാക്യങ്ങളാണ്. ഇവിടെ യേശു ശാശ്വതവും നിത്യവും ആയതിനെക്കുറിച്ച് പഠിപ്പിക്കുകയാണ്. രണ്ട് തെരഞ്ഞെടുപ്പിനെക്കുറിച്ച് ഈ ഭാഗത്ത് വിവരിക്കുന്നു. ആദ്യത്തേത് വാതിൽ വീതിയുള്ളതും വഴി വിശാലവുമാണ്. ഇതിൽ ആകൃഷ്ടരായി അനേകർ ഈ വഴി ഇഷ്ടപ്പെടുന്നു. കാരണം അത് സുഖസൗകര്യത്തിൻ്റെയും ആഡംബരത്തിൻ്റെയും വഴിയാണ്. എന്നാൽ ഇത് നാശത്തിലേക്കാണ് നമ്മെ നയിക്കുന്നതെന്ന് ഓർക്കുക. വാതിൽ ഇടുക്കമുള്ളതും ഞെരുക്കമുള്ളതും ആണെങ്കിൽ കഷ്ടതയുടെയും സഹനത്തിൻ്റെയും വഴിയാണിത്. ഇത് നമ്മെ നിത്യതയിലേക്ക് എത്തിക്കുന്നു. ക്രൂശിൻ്റെ വഴി ശിഷ്യത്വത്തിലേക്കുള്ളതാണ്. തൻ്റെ ക്രൂശ് എടുത്ത് തന്നെ അനുഗമിപ്പാൻ നിർദ്ദേശിച്ച നമ്മുടെ അരുമനാഥൻ്റെ പാത പിന്തുടരലാണ്. ഞാൻ വാതിലാകുന്നു, വഴിയും സത്യവും ജീവനുമാകുന്നുവെന്ന് യേശു നൽകിയ മാതൃക ഇതാണ്. അത് നമ്മെ എത്തിക്കുന്നത് സമൃദ്ധമായ ജീവന്റെ നിറവിലേക്കും. ദൈവം നമ്മെ എല്ലാവരെയും അധികമായി അനുഗ്രഹിക്കട്ടെ.